എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. 9:07 ആയിട്ടുണ്ട്. മാർക്കറ്റ് 9 പോയിന്റാണ് ന്യൂട്രലായിട്ട് മൈനസ് ന്യൂട്രൽ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. മൈനസ് ന്യൂട്രൽ ഓപ്പൺ ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും വേറെ എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഇന്ന് തീരുമാനങ്ങളൊന്നുമില്ല. സിയിലേക്ക് തന്നെയാണ് ഇന്നും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അതിൻ്റെ ഒറ്റ റീസണേ ഉള്ളൂ, 30 മിനിറ്റിൻ്റെ 1 അവറിൻ്റെ ഒരു RSI അല്ല SMA market മുകളിൽ മുട്ടാനായിട്ടുണ്ട്. നേരെ 1 അവർ ഞാൻ എടുക്കാം. 1 അവറിൽ ഇന്നലെ മുട്ടാനായിട്ടുണ്ടായിരുന്നതാണ്. 1 അവറിൽ രണ്ട് കൺസോൾട്ടേഷൻ സോണാണ് വന്ന് നിൽക്കുന്നത്. അതായത് 22,102 22,069. അപ്പോൾ മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണ് ഇപ്പോൾ ആയിട്ടിരിക്കണേ. അപ്പോൾ ഞാൻ റെക്ടാങ്കിൾ ബോക്സ് വരച്ചത് ഒന്നും കൂടെ കയറ്റി വരക്കാം, അതാകുമ്പോൾ കുറച്ചും കൂടെ ക്ലാരിറ്റി ഉണ്ടാവും. അതായത് റെക്ടാങ്കിൾ ബോക്സിൻ്റെ ടോപ്പർ ലെവല് ഏകദേശം 22,031, ലോവർ ലെവല് ഓൾമോസ്റ്റ് 22,050. അപ്പോൾ ഈ വൈറ്റ് ലൈൻ, അതായത് 22,069-ന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഈ റെക്ടാങ്കിൾ ബോക്സ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയാൽ മാത്രമേ ഞാൻ ഡൗണിനെ പറ്റി എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ RSI ഒരു അലർട്ട് വന്നിട്ടേ ഉള്ളൂ, ബട്ട് ഇപ്പോൾ സ്റ്റിൽ RSI upper side തന്നെയാണ്. 30 മിനിറ്റിലും RSI upper side നിൽക്കുകയാണ്. 15 മിനിറ്റ്സിൽ RSI upper side നിൽക്കുകയാണ്. അപ്പം മൂന്ന് ഡയറക്ഷനിൽ RSI upper സൈഡാണ്.
അപ്പോൾ 15 മിനിറ്റ്സിൽ ന്യൂട്രൽ 6 പോയിന്റ് എന്ന് പറയുമ്പോൾ 72, SMA 72 ആണ്, 80 ആണ്, 8 പോയിന്റിൻ്റെ ഗ്യാപ്പ് അവിടെ ഉണ്ട്. 71 ആണ് എന്താ കൺസോൾട്ടേഷൻ സോൺ 72. അപ്പോൾ ഞാൻ ഈ ബോക്സിന് താഴത്തേക്ക് വന്നാൽ, ഇപ്പോൾ ഞാനൊരു ട്രേഡ് എടുത്താലും അത് ഹോൾഡ് ചെയ്താലും ഇതിന് താഴത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് വിടും. അല്ലെങ്കിൽ കൂടുതൽ 1 അവറിൽ SMA-യിലേക്കുള്ള ആ ഒരു മൂവ്മെൻ്റ് ഉണ്ട്. അതായിരിക്കും ഇന്നത്തെ എൻ്റെ മെയിൻ കോൺസെൻട്രേഷൻ. ഈ ഒരു മാസം കുറച്ച് ശ്രദ്ധിച്ച് ഇനി കളിക്കുന്നുള്ളൂ. കാരണം കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ 230 പോയിന്റും തിങ്കളാഴ്ചത്തെ 100 പോയിന്റും കൂടെ ആയതുകൊണ്ട് ഇനി നമ്മൾ കുറച്ച് ശ്രദ്ധിച്ച് റെസ്പെക്റ്റ് ചെയ്യണം. അപ്പോൾ മാർക്കറ്റിൽ ഇന്നത്തെ കണ്ടീഷൻ വെച്ചിട്ട് രണ്ട് സ്ഥലം എന്തായാലും മാർക്കറ്റിന് ടച്ച് ചെയ്തേ പറ്റത്തുള്ളൂ. അത് 22,069 ടച്ച് ചെയ്യാനുണ്ട്. ഇപ്പം ഇന്നത്തെ എൻ്റെ ട്രേഡിംഗ് പ്ലാനിൽ ഞാൻ എന്തുകൊണ്ട് സിയിലേക്ക് ഫോക്കസ് ചെയ്യുന്നു എന്നുള്ളതിന് ഉത്തരം അതാണ്. 22,069 കൺസോൾട്ടേഷൻ സോണുണ്ട്, 22,102 കൺസോൾട്ടേഷൻ സോണുണ്ട്, മുകളിൽ SMA ഉണ്ട്. അപ്പോൾ RSI upper സൈഡാണ്. അപ്പോൾ 3 കൺഫർമേഷൻ മുകളിലേക്കുള്ളതിലാണ് എൻ്റെ മൈൻഡിൽ നിൽക്കുന്നത്. പക്ഷേ ആ പ്ലാൻ തെറ്റിപ്പോയി എന്ത് ചെയ്യും? 22,069 താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷനാണ് എനിക്കുള്ളത്. ഒന്ന്, പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് 22,064 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഈ റെക്ടാങ്കിൾ ബോക്സിലേക്കുള്ള ആദ്യത്തെ മൂവ്മെൻറ്റ് ക്യാപ്ചർ ചെയ്തെടുക്കും. നേരെ മറിച്ച് ബോക്സിന് താഴത്തോട്ട് ഈ ലൈന് താഴത്തോട്ട് വരാതെ മാർക്കറ്റ് റിവേഴ്സ് ആയാൽ ഈ SMA-യിലേക്ക് മുട്ടുന്നത്, അതായത് 22,102 മൂവ്മെൻറ്റ് ഞാൻ സിയിൽ കോൺസെൻട്രേഷൻ ചെയ്യും. ഇതാണ് ഇന്നത്തെ എൻ്റെ പ്ലാൻ. ഒരു മണിക്കൂറിൻ്റെ ക്യാൻഡിൽ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ പരിപാടികൾ പ്ലാൻ ചെയ്യുന്നത്. അതേപോലെ തന്നെ കൺസോൾട്ടേഷൻ സോണിലായതുകൊണ്ട് തന്നെ എനിക്ക് എന്താ ഒരു മണിക്കൂറിൻ്റെ ആക്കി ഇട്ടേക്കാം. 3 ചാർട്ട് ഉണ്ടല്ലോ ഓൾറെഡി. കൺസോൾട്ടേഷൻ സോൺ ആയത് കാരണം ഞാൻ ഓൾറെഡി ന്യൂട്രൽ ഓപ്പൺ ആണെന്നൊക്കെ പ്രതീക്ഷിച്ച് സ്ട്രൈക്കൊക്കെ നേരത്തെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 22,000 C ഞാൻ ന്യൂട്രൽ ഓപ്പൺ ആണ് പ്രതീക്ഷിച്ചത് ആക്ച്വലി. പക്ഷേ അതെന്തും ആയിക്കോട്ടെ, 22,000 C ആണ് ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത് ആദ്യമേ. 22,000 ഇത് നെക്സ്റ്റ് വീക്ക് എക്സ്പയറി ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. കൺസോൾട്ടേഷൻ ഡബിൾ കൺസോൾട്ടേഷൻ സോണിലായതുകൊണ്ട് DK നല്ല രീതിയിൽ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അതുകൊണ്ട് 235-ന് താഴത്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത്, വീഡിയോ കാണുന്നവർ പ്രത്യേകം ഈ ഏരിയയൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. ഇങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇനി ഫ്യൂച്ചറിൽ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവും. 235-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഈ റെക്ടാങ്കിൾ ബോക്സ് 229, 235 അതിന് താഴത്തോട്ട് വന്നാൽ പിന്നെ മാർക്കറ്റ് പതുക്കെ പതുക്കെ ഡൗണിലേക്കായിരിക്കും പോകുന്നത്. ആ ഡൗണ് ഓൾമോസ്റ്റ് 2 ലെവലാണ് സ്പേസ് ഉള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് ആ സ്പേസ് not ചെയ്യണമെന്ന് വെച്ചാൽ ആ സ്പേസിലേക്കുള്ള മൂവ്മെൻറ്റ് പിയിൽ പ്രോഫിറ്റാക്കി എടുക്കാം.
അപ്പോൾ ഇതിന് താഴത്തോട്ട് വന്നാൽ മേജറായിട്ടുള്ള രണ്ട് സപ്പോർട്ട് ഏരിയാസ് മാത്രമേ ഉള്ളൂ. ഒന്ന് 206, സെക്കൻഡ് 192. ആ താഴത്തോട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും പിയിൽ പ്രോഫിറ്റബിളാക്കി ഞാൻ മാറ്റാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ന്യൂട്രൽ ഓപ്പൺ കൺസോൾട്ടേഷൻ സോണിന് മുകളിലോട്ട് ഞാൻ എപ്പോഴാണ് ഒരു 10 പോയിന്റ് ആ ഒരു ലെവലിൽ, ഇഷ്ടംപോലെ കൺസോൾട്ടേഷൻ സോൺ ഉണ്ട്, എന്നാലും ഏകദേശം ഒരു മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു സോണ് 258 മുതൽ 265 വരെയാണ് ആദ്യത്തെ മൂവ്മെൻറ്റ്. 258 മുതൽ 265 വരെ ആദ്യത്തെ മൂവ്മെൻറ്റ്. അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്താൽ പിന്നെ ഡേ ഹൈ ആണ് സെക്കൻഡ് എൻ്റെ ഒരു ഏരിയ, അതായത് 283 വരെ. കാരണം RSIയും കൂടെ ക്രോസ് ഓവർ ആണ്, സ്റ്റിൽ ഡൗൺ പി സൈഡിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്താൽ പിന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഗ്യാപ്പ് ഫില്ലിംഗ് ആണ്. 312-ലേക്കുള്ള മൂവ്മെൻ്റാണ് സിയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഇന്നത്തെ എൻ്റെ സിയില എൻ്റെ കാൽക്കുലേഷനും എൻ്റെ പ്ലാനിങ്ങുകളും. അപ്പോൾ ഇനി പിയിലേക്കുള്ള മൂവ്മെൻ്റ് ആണെന്നുണ്ടെങ്കിൽ നോക്കുന്നത് 215 മുതൽ അപ്രോക്സിമേറ്റ് ഒരു 208 വരെ ഒരു സോണാണ്. ഈ സോണിന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ, ആ സോണിന് താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട് 198 മുതൽ 205 വരെ. ആ ഒരു സ്പേസ് ഇത്തിരി ലോട്ട് കൂട്ടിയിട്ട് സിയിൽ സ്കാൽപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടുത്തെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിൻ്റെ ഓപ്പോസിറ്റ് ഇപ്പുറത്തെടുക്കും, ഇവിടെ ഡൗൺ ആണെങ്കിൽ അത് നേരെ പിയിൽ അപ്പ് എടുക്കും. ഇതാണ് ഇന്നത്തെ എൻ്റെ പരിപാടി. നേരെ മറിച്ച് 215 222 കാൻഡിൽ ക്ലോസിന് വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ആണ്, ചെറിയൊരു ഏകദേശം ന്യൂട്രൽ ഓപ്പൺ ആണ്. 222 കൺസോൾട്ടേഷൻ സോണാണ്. ഇനി പിയിൽ എൻ്റെ ടാർഗറ്റ് ലെവൽ എന്ന് വെച്ചാൽ ഏകദേശം ഞാനൊരു 232 ബ്രേക്ക് ചെയ്താൽ 240-ലേക്കാണ് എൻ്റെ ആദ്യത്തെ കോൺസെൻട്രേഷൻ. 232 ബ്രേക്ക് ചെയ്താൽ 240-ലേക്ക്. സെക്കൻഡ് എൻ്റെ കോൺസെൻട്രേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ 240-ന് മുകളിലോട്ടുള്ള മൂവ് സസ്റ്റെയിൻ ചെയ്താൽ 258 വരെയാണ് എൻ്റെ സെക്കൻഡ് ടാർഗറ്റ്. അതുക്കും മേലെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പറഞ്ഞു തീർന്നതിന് മുമ്പേ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. സിയിലാണിപ്പോൾ കൺസോളേഷൻ സോണിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. 265 ബ്രേക്ക് ചെയ്താൽ ചെറിയൊരു മൂവ്മെൻറ്റ് മുകളിലോട്ട് കിട്ടും, 270 വരെ. 271, 275 ആ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ 238 വരെ. ഇപ്പോൾ റെക്ടാങ്കിൾ ബോക്സിൻ്റെ ലോവിലേക്കാണ് ഗ്യാപ്പ് ഫില്ലിംഗ് ആണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഗ്യാപ്പ് ഫില്ല് പിയുടെ നടന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് നേരെ ഒന്നും കൂടെ മുകളിലേക്ക് മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. 283 വരെ. ക്വിക്കായിട്ടുള്ള മൂവ്മെൻ്റാണ്, വളരെ ഫാസ്റ്റായിട്ടുള്ള മൂവ്മെൻ്റാണ്.
അത് എന്താ പറയണ്ടേ, വളരെ ക്വിക്കായിട്ടുള്ള മൂവ്മെൻറ്റ് അത്ര കോൺസെൻട്രേഷൻ ചെയ്ത് നിന്നാൽ മാത്രമാണ് കിട്ടത്തുള്ളൂ. ഇപ്പോൾ എന്താ ഇവിടെ ഗ്യാപ്പ് ഫില്ലിങ്ങിലേക്ക് വരുന്നുണ്ട്. ആ ഗ്യാപ്പ് ഫില്ല് എഗെയിൻ ഭയങ്കര ഹൈ വോൾട്ടാലിറ്റി മൂവ്മെൻ്റ് ആണ്. 265 മുതൽ 275 വരെയുള്ള ക്വിക്കായിട്ടുള്ള മൂവ്മെൻറ്റേ മാർക്കറ്റിൽ നടന്നിട്ടുള്ളൂ. ഹൈ വോൾട്ടാലിറ്റിയാണ് മാർക്കറ്റിൽ. എനിക്കത് മുഴുവനൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും ഇനി ഒന്നും കൂടെ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുകയാണെങ്കിൽ 275-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ 283 വരെയുള്ള അടുത്ത മൂവ്മെൻറ്റ് ഇനിയും ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യും. കാരണം സിയിലേക്ക് RSIയുടെ ഒരു മടക്ക് വന്നിട്ടുണ്ട്. ഈ മടക്ക് സസ്റ്റെയിൻ ചെയ്ത് ഫുൾഫിൽ ഒരു ക്രോസ് ഓവറൊക്കെ വരുന്ന സമയത്ത് ഒരു മൂവ്മെൻറ്റും കൂടെ എന്തായാലും 275-ൻ്റെ മുകളിലോട്ട് കിട്ടുവാണെങ്കിൽ അത് 283-ലേക്ക് എഗെയിൻ ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യാൻ തയ്യാറാണ്. 265-ൻ്റെ മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യണം. Then 275-ൻ്റെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ എഗെയിൻ 281 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. പിന്നെ SMA ഒക്കെ മാർക്കറ്റ് ഓൾറെഡി ടച്ച് ചെയ്ത് പോയി. മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാമെന്നായിരുന്നു പ്ലാൻ. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ 1 അവറിൻ്റെ SMA already നോക്കിയേ, മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് 22,066 കൺസോൾട്ടേഷൻ സോണിലാണ്. അപ്പോൾ SMA ആയിരുന്നു നമ്മുടെ ആദ്യത്തെ ടാർഗറ്റ്. അത് സസ്റ്റെയിൻ ചെയ്തങ്ങ് പോവാണ്. ഇനി 22,150-ലാണ് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാനായിട്ട് മാർക്കറ്റ് ഉള്ളത്. അതുക്കും മേലോട്ട് മാർക്കറ്റ് പോയി കഴിഞ്ഞാൽ റെഡ് ലൈൻ മുകളിലുണ്ട്, അങ്ങോട്ടായിരിക്കും മാർക്കറ്റ് പോകുന്നത്. ഉദ്ദേശമൊക്കെ കറക്റ്റായിരുന്നു, ക്വിക്കായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരുന്നു. 10 പോയിന്റ് ഓപ്പൺ ചെയ്യുമ്പോൾ എടുത്തു കഴിഞ്ഞാൽ 10 പോയിന്റ് ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ എഗെയിൻ മാർക്കറ്റ് 272-ലേക്ക് വന്നിട്ടുണ്ട്. അത് 283, 275-ൻ്റെ മുകളിലോട്ട് സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ 283-ലേക്കാണ്. ഞാൻ എന്തായാലും പിയിലേക്ക് അധികം കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. RSI recross over ആവാതെ ഒരു കാരണവശാലും പിയിലേക്ക് കോൺസെൻട്രേഷൻ എന്തായാലും ചെയ്യുന്നില്ല. മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോണിലാണ് പി ആണെങ്കിൽ നിൽക്കുന്നത്. 197 കൺസോൾട്ടേഷൻ സോണാണ്. അടുത്ത 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ ആ ഒരു ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 185-ലേക്ക് മാർക്കറ്റ് ഫാളാവണം. അപ്പോൾ 185-ലേക്ക് മാർക്കറ്റ് ഫാളാവുമ്പോൾ 275 ബ്രേക്ക് ചെയ്ത് 280-ലെ 83-ലേക്കുള്ളൊരു മൂവ്മെൻറ്റിലേക്കൊക്കെ എന്തായാലും കറങ്ങി തിരിഞ്ഞു വരും. അപ്പോൾ നമുക്ക് ചെറിയ സ്റ്റോപ്പ് ലോസ് ഒന്നും ഇടൽ നടക്കുകയില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസോൾട്ടേഷൻ സോണാണ്. അപ്പോൾ എന്തായാലും ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവും. 283 ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നിന്നാൽ പിന്നെ ഉള്ളത് 312-ലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്.
അനലൈസിങ് കുറച്ച് നീണ്ടുപോയി, അല്ലെങ്കിൽ ആ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ സിയിൽ സുഖമായിട്ടൊരു 10 പോയിന്റ് എടുക്കായിരുന്നു. അനലൈസ് ചെയ്ത് മുമ്പോട്ട് പോയപ്പോൾ സമയം പോയതൊന്നും അറിഞ്ഞില്ല. അതുകൊണ്ട് രാവിലത്തെ ഒരു പക്കാ മൂവ്മെൻറ്റ്, കാരണം ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ആ SMA 1 അവറിൻ്റെ SMA-യിലേക്കുള്ള ആദ്യത്തെ മൂവ്മെൻറ്റ് കൺഫേം ആയിട്ട് എടുക്കണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഞാൻ ടൈം നോക്കിയില്ല. അതുകൊണ്ട് സങ്കടമോ കാര്യങ്ങളൊന്നുമില്ല. നിലവിലുള്ള ക്യാൻഡിലിൽ ഹൈ ബ്രേക്ക് ചെയ്ത് 283-ന് മുകളിലോട്ടൊരു മൂവ് ഇനിയും കിട്ടും. 252-ന് താഴത്തോട്ട് ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രമേ പിയിൽ ശ്രദ്ധിച്ചു തുടങ്ങത്തുള്ളൂ. 252-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ട് അതിന് താഴത്തോട്ടൊരു മൂവ് വന്നാൽ മാത്രമേ ഞാൻ പിയിലേക്ക് എന്തായാലും കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ, അല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. കൺസോൾട്ടേഷൻ സോൺ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഫ്ലക്ച്വേഷൻസ് ഒക്കെ വരും. അതിനുശേഷമായിരിക്കും മാർക്കറ്റിലൊരു മൂവ്മെൻറ്റ് എന്തായാലും ഉണ്ടാവുക. മാർക്കറ്റ് 280 എന്തായാലും സി ടച്ച് ചെയ്യാനായിട്ടുണ്ട്. മാർക്കറ്റ് കൺസോൾട്ടേഷൻ സോണിലായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്തതിന് ശേഷം മാത്രമായിരിക്കും മാർക്കറ്റ് 280 പോകുന്നത്. 252-ൻ്റെ താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് നെക്സ്റ്റ് ക്യാൻഡിൽ താഴത്തോട്ട് മൂവ് ചെയ്താൽ മാത്രമേ ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ ടാർഗറ്റ് 280 283 ആയിരിക്കും. 278 280 83 അതൊക്കെ എക്സ്പാൻഷൻ ചെയ്ത് പോകുന്നുണ്ട്. 83 ഒക്കെ ബ്രേക്ക് ചെയ്താൽ പിന്നെ 87-ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. 81 ലെവൽ അങ്ങ് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് അങ്ങ് വിട്ടേക്കണം. 283. അപ്പോൾ എന്താ പറഞ്ഞു വന്നത്? പറഞ്ഞു വന്ന വേറൊന്നുമില്ല, 3 ലോട്ടിൽ 3307 എൻ്റെ പരിപാടി ഓൾമോസ്റ്റ് ഡൺ ആയിട്ടുണ്ട്. അപ്പോൾ അത് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ 312 വരെ പോകാനുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് എന്താ 2 ലോട്ട് കൊടുത്തിട്ട്, ഇപ്പം 3 ലോട്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ 2 ലോട്ട് കൊടുക്കുക. 2 ലോട്ട് കൊടുത്തിട്ട് ഒരെണ്ണം എന്ത് ചെയ്യുക, അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കുക, അത്രേ ഉള്ളൂ. ഈ സമയത്ത് ഞാൻ ചെയ്യുന്ന പരിപാടി എന്താ, 2 ലോട്ട് കൊടുക്കും, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റോ 2 പോയിന്റോ 3 പോയിന്റോ കയറ്റിയിട്ടിട്ട് അവിടെ ഇട്ടേക്കുക. കാരണം RSI cross ഓവറാണ്, സിയിലേക്കാണ് ഫോക്കസ് ചെയ്തത്. അടുത്ത ടാർഗറ്റ് 312 ആണ്. അത് ഒറ്റയടിക്കൊന്നും പോകത്തില്ല, കാരണം ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്. അത് ഇന്നലെ ഫില്ല് ചെയ്യേണ്ട ഗ്യാപ്പാണ്, അത് ഫില്ല് ചെയ്തിട്ടില്ല. അത് ഇന്ന് ഫില്ല് ചെയ്യാനായിട്ട് പോവുകയാണെങ്കിൽ 2 ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്. അതായത് 50 മിനിറ്റ്സിൻ്റെ ലോവും ഉണ്ട്, സോറി 50 മിനിറ്റ്സിൻ്റെ ലോവും ഉണ്ട്, 5 മിനിറ്റിൻ്റെ ലോവും ഉണ്ട്. അപ്പോൾ ഏത് ലോവിലാണ് ഹിറ്റ് ചെയ്യണമെന്നുള്ളത് കാത്തിരുന്ന് കാണാം. 307 ആണോ 312 ആണോ എന്നറിയില്ല. എന്തായാലും ഒരെണ്ണമെങ്കിൽ ഒന്നെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റ് അടിക്കുക, ഇല്ലെങ്കിൽ 307 312 ടച്ച് ചെയ്യുക ഒരു ലോട്ടിൽ. അതല്ലാതെ ഇനി വേറെ തീരുമാനമൊന്നും എനിക്കില്ല.
അതുപോലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻറ്റിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഈ റെസിസ്റ്റൻസൊക്കെ ഇന്ന് ഒരു മണിക്കൂറിൻ്റെത് കോൺസെൻട്രേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചതിൻ്റെ റീസൺ ഒരു ലെങ്തി ഹോൾഡിങ് എന്താണെന്ന് മറ്റുള്ളവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഒരു മണിക്കൂറിൻ്റെ നോക്കുന്നുള്ളതെന്ന് പറഞ്ഞത്. അതാകുമ്പോൾ ഫ്ലക്ച്വേഷൻ വരുമ്പോൾ അറിയില്ല. 22,170 എക്സ്പാൻഷൻ ആയിട്ടുണ്ട്. 22,157, 14 പോയിന്റ് കൂടെ കായ അവിടെ എത്തി. ഇപ്പം ഇത് ഈ ബ്ലൂ ലൈൻ, ഈ റെഡ് ലൈൻ, ഇത് പരസ്പരം ടാലിയാണ്. അപ്പോൾ ഇത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആണ്. അപ്പോൾ എവിടെ എത്തി? 295 എത്തിയിട്ടുണ്ട്. 307 312 ആണ് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവല്. ഇല്ലെങ്കിൽ എനിക്ക് വേണ്ടെന്ന് എൻ്റെ ഒരു പോയിന്റ് കോസ്റ്റ് ടു കോസ്റ്റ് അടിച്ച് പോയാലും അല്ലെങ്കിൽ 2 പോയിന്റ് അടിച്ച് പോയാലും എനിക്ക് സങ്കടമില്ല. ഒന്നെങ്കിൽ എനിക്ക് 307 312 കിട്ടണം, ഇല്ലെങ്കിൽ എൻ്റെ ഒരു ലോട്ട് അടിച്ച് പൊക്കോട്ടെ. കാരണം 2 ലോട്ട് ഓൾറെഡി പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം 302, 5 പോയിന്റും കൂടെ കയറി കഴിഞ്ഞാൽ 307ആയി. അപ്പോൾ അത് മതി. ഇപ്പോൾ അരി മേടിക്കാനുള്ള ഫണ്ടൊക്കെ ഓൾമോസ്റ്റ് ഓക്കെ ആയിട്ടുണ്ട്. 305, 305 ഒരു തരം, 305.55, 307 ലെവല് ഓൾറെഡി ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അത് 312ലേക്കുള്ള മൂവ്മെൻറ്റ് എങ്ങനെയാണെന്ന് നോക്കണം. 312 ചെറിയൊരു ഓൾമോസ്റ്റ് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് അങ്ങ് വെക്കുക എന്ന് മാത്രമാണ് ഇനിയുള്ള കാര്യങ്ങളുള്ളൂ. ഒരു ലോട്ടിലാണെങ്കിൽ 30 പോയിന്റാണ് സ്റ്റിൽ മാർക്കറ്റ് മൂവ് ചെയ്ത് നിൽക്കുന്നത്. അത് ഞാൻ ട്രേഡിങ്ങിലേക്ക് വരുന്ന സമയത്ത് ഡെയിലി ഒരു 250 രൂപ ഒരാഴ്ച കൺസിസ്റ്റൻ്റായിട്ട് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അവിടെ നിന്നുള്ള യാത്രയാണ് 3 വർഷത്തിൽ 30 പോയിന്റ് 40 പോയിന്റ് കോൺഫിഡൻറ്റോടു കൂടി ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന മെൻറ്റാലിറ്റിയിലേക്ക് എത്തിയത്. അപ്പോൾ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്, 312 ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 250 രൂപ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരെണ്ണം ഹോൾഡ് ചെയ്ത് അത് 6300 ആക്കിയാലും വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ. 319 എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഫൈനൽ ടാർഗറ്റ് 323.80 ആണ്. ഇന്നലെ നോട്ട് ചെയ്ത് വെച്ച സ്ഥലമാണ് 323.80. ഇതേപോലത്തെ സെയിം ഒരു മൂവ്മെൻറ്റ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഇതേ സെയിം മൂവ്മെൻ്റ് ആയിരുന്നു മാർക്കറ്റിൽ. ഇന്ന് വെള്ളിയാഴ്ചയല്ല, തിങ്കളാഴ്ച ഒരു മാർക്കറ്റ് ഇതേപോലെ മൂവ് ചെയ്തു 323.80. അതാണ് ഫസ്റ്റ് പ്രയോറിറ്റി ടാർഗറ്റ് എൻ്റെത്. ഞാൻ അവിടെ എത്തുമ്പോൾ മാക്സിമം ലോക്ക് ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 296 പൊക്കോട്ടെ, കുഴപ്പമില്ല. ട്രെയിൽ ചെയ്ത് ഒന്നെങ്കിൽ 296 പോവുക, ഇല്ലെങ്കിൽ 323.80 ഫൈനൽ ട്രെയിലിംഗ് ഏരിയ ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റും. നോക്കി വെച്ചോ, 323.80. ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണ്. കണക്കിലാണെങ്കിൽ 323.80 എന്തായാലും ടച്ച് ചെയ്യും. കാരണം ഇവിടെ ഈ വൈറ്റ് ഡോട്ട് ഒരു പക്കാ റെസിസ്റ്റൻ്റ് ആണ്, ഈ വൈറ്റ് ഡോട്ട്. അപ്പോൾ അവിടെ റിജക്ഷൻ ആവോ അത് കഴിഞ്ഞിട്ട് മേളിലോട്ട് പോകുമോ എന്നുള്ള കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. അതായത് 22,198 മാർക്കറ്റ് മുട്ടുമ്പോൾ മറ്റേത് എവിടെയായിരിക്കും? 328 325 എത്ര ഞാൻ പറഞ്ഞത്? 300. ഭൂഗോളത്തിൻ്റെ ഓരോ സ്പന്ദനവും കണക്കിലാണെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. അവിടെയും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോയി. അപ്പോൾ 270 330 50 പോയിന്റിന് മേലെ ഓൾറെഡി റൈഡായിട്ടുണ്ട്. അത് ഒരു ലോട്ട് അവിടെ കിടക്കട്ടെ എന്ന് വിചാരിക്കണം, പോണത്രോളം പോട്ടെ, പോണത്രോളം പോട്ടെ. അപ്പോൾ അടുത്ത ലെവലും മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇനി 22,213 മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ 22,257 മാർക്കറ്റ് പോയി നിൽക്കാൻ പോകുന്നത്. ആ ലെവലും ബ്രേക്ക് ചെയ്ത്, കാരണം RSIയുടെ ക്രോസ് ഓവറാണ്, ഒരു മണിക്കൂറിൽ ലോങ് ഹോൾഡ് ചെയ്യുന്നതാണ് ഇന്ന് ഉദ്ദേശിച്ചത്. ഇത് സസ്റ്റെയിൻ ചെയ്ത് ഈ RSI cross over ചെയ്ത് ഗ്രീനിൽ കയറാതെ ഒരു കാരണവശാലും പിയിലേക്ക് നോക്കുന്ന പ്രശ്നമില്ല. ഇത് ഫൈനൽ ടാർഗറ്റ് 22,258 ഹൈ കോൺഫിഡൻറ്റ് ട്രേഡാണ്, ഹൈ കോൺഫിഡൻറ്റ്. ഒരു പേടിയില്ലാതെ ഒരു ടെൻഷനും ഇല്ലാതെ മാർക്കറ്റിൽ എങ്ങനെ ട്രേഡ് ചെയ്യണം. ട്രേഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺഫിഡൻറ്റ് വേണം. കോൺഫിഡൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ എൻട്രി എക്സിറ്റ് എവിടെയാണെന്ന് അറിയണം. എൻട്രി എക്സിറ്റ് എവിടെയാണെന്ന് അറിയണമെന്നെങ്കിൽ നമുക്കൊരു സ്ട്രാറ്റജി വേണം. ആ സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്തുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതേപോലെ കോൺസെൻട്രേഷൻ ചെയ്ത്. കാരണം ഒരു മണിക്കൂറിൻ്റെ ഒരു മൂവ്മെൻ്റ് ഒന്നും പൊതുവെ അങ്ങനെ ഇത് ഇത്തിരി സ്ട്രോങ് ആട്ടോ, ഈ ലെവൽ ഒരു ഇത്തിരി സ്ട്രോങ് ആണ്. ഇനി നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു ഡോജി ക്യാൻഡിലോ അല്ലെങ്കിൽ ഒരു രണ്ട് ക്യാൻഡിലോ സ്ട്രഗിൾ ചെയ്തതിന് ശേഷം ഒരു മൂവ്മെൻറ്റ് കിട്ടിയാലും ഉച്ചക്കോ വൈകിട്ടോ ആയാലും 22,258 നമുക്ക് ചെന്നാൽ മതി. ഇവിടെ മാക്സിമം ലോക്ക് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ അടുത്ത ഡ്യൂട്ടി. അപ്പോൾ 326-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് മെയിനായിട്ട് പറഞ്ഞത് ഒരു 3 ലോട്ട്, ഇപ്പോൾ ഒരു ലോട്ടിലാണെങ്കിൽ ഈ ഫ്ലക്ച്വേഷൻസ് വരുമ്പോഴത്തേക്കും നമുക്ക് ആകെ കൺഫ്യൂസ്ഡ് ആയിരിക്കും, എന്ത് ചെയ്യണം, ഇറങ്ങണോ വേണ്ടയോ, ഇറങ്ങണോ വേണ്ടയോ, ഇറങ്ങണോ വേണ്ടയോ. പക്ഷേ ഒരു 2 ലോട്ടെങ്കിലും മിനിമം ആദ്യം എടുത്തിട്ട് ഒരു 10-30 പോയിന്റോ 20 പോയിന്റോ ആകുമ്പോൾ ഒരെണ്ണം കൊടുത്തിട്ട് ഒരെണ്ണം കിട്ടണമെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ വേണ്ട എന്നുള്ള കൺസെപ്റ്റിലാണെന്നുണ്ടെങ്കിൽ അതങ്ങ് പൊക്കോട്ടെ. മാസത്തിൽ 4 എണ്ണം 100 പോയിന്റ് റൈഡ് ചെയ്യുമ്പോഴത്തേക്ക് 400 പോയിന്റ് എന്ന് പറയുമ്പോൾ എത്രയായി? 7000 രൂപ വെച്ചിട്ട് ഒരു ലോട്ടിൽ 7000 രൂപ വെച്ചിട്ട് കൂട്ടിയാൽ തന്നെ 4 മാസം 28,000 രൂപ എങ്ങും തൊടാതെ കിട്ടും. ഡെയിലി 5 പോയിന്റോ 10 പോയിന്റോ ഒരെണ്ണത്തിലെടുക്കുക, ഒരെണ്ണം അങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കുക. ആ ഹോൾഡ് ചെയ്ത സാധനം ദേ 342 എത്താറായിട്ടുണ്ട്. 6 പോയിന്റും കൂടെ പോയി കഴിഞ്ഞാൽ 342. ഒരു 30 പോയിന്റും കൂടെ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇന്നും 100 പോയിന്റാണ്. മാർക്കറ്റ് 22,253 മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ട് ഓൾറെഡി ഉണ്ട്. ഒരു മണിക്കൂറിൻ്റെ ക്യാൻഡിൽ നോക്കിയതിൻ്റെ റീസൺ തന്നെ ഹൈ മൂവ്മെൻറ്റ് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ 22,253 വന്നു കഴിഞ്ഞാൽ പരിപാടി ഓൾമോസ്റ്റ് ഡണ്ണാണ്. അത് ഇന്നലെ തൊട്ടേ കാത്തിരിക്കുന്നതാണ് 22,253 എന്നുള്ള. അല്ല, ഇന്നലെ 22,122 പ്രതീക്ഷിച്ചത്. അത് ഇന്ന് ഓൾറെഡി കവറപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. ഇത് ഒരു മണിക്കൂറിൻ്റെ ക്യാൻഡിൽ എങ്ങനെ ലോങ് ഹോൾഡ് ചെയ്യാം എന്നാണ് ഇന്ന് ഞാൻ നോക്കുന്നത്. അപ്പോൾ ഇത്തിരി ടൈം എടുത്തിട്ടാണെങ്കിലും എന്താണെങ്കിലും 22,253 ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ 342-ലേക്ക് സിയുടെ മൂവ്മെൻറ്റ് എന്തായാലും വരും എന്നാണ് ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തത്. മാർക്കറ്റ് ദേ 345 ലെവലിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ 350 വരെ എക്സ്പാൻഷൻ ലെവൽ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഇന്നത്തെ എൻ്റെ പെർഫോമൻസ് ദൈവാനുഗ്രഹം എന്നും ഇതേപോലെ വ്യൂ പറയാനായിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുള്ളൂ. അപ്പോൾ 22,260 വന്നു കഴിഞ്ഞാൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ഒരു മണിക്കൂറിൻ്റെ ക്യാൻഡിലാണ്, 9:41 ആയിട്ടുള്ളൂ. 10:15 വരെ ഈ ക്യാൻഡിൽ മൂവ്മെൻ്റ് ഉണ്ടാവും. ഈ ക്യാൻഡിൽ 10:15 അവസാനിക്കത്തുള്ളൂ. അപ്പോൾ PNL ഇട്ട് നോക്കാതെ ഈ ക്യാൻഡിൽ നോക്കിയിരിക്കാന്ന് മാത്രമേ ഉള്ളൂ. ഒരു രസമാണ് ക്യാൻഡിൽ ഇങ്ങനെ നോക്കിയിരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഈ ഒരു blue line yellow line joint ചെയ്യുന്ന ഭാഗത്താണ് മാർക്കറ്റ് ഇപ്പോൾ റെസിസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്. ഹൈ വോളിയം മാർക്കറ്റ് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 10 മണിക്ക് ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് 10 മണിക്ക് സാധനം 22,260 ടച്ച് ചെയ്യും. കറക്റ്റ് 10 മണിക്ക് എൻ്റെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യും. ഇതൊക്കെ അതൊരു പ്രതീക്ഷയാണ്. അത് പോണെങ്കിൽ പോട്ടെ, ഇല്ലെങ്കിൽ 10:15 22,260 ഈ സിംഗിൾ ഒരു മണിക്കൂറിൻ്റെ ക്യാൻഡിലെ മൂവ്മെൻ്റാണ് ഇന്ന് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. പതിവിനും വിപരീതമായിട്ടാണ് ഇന്ന് ട്രേഡ് ചെയ്തത്. സാധാരണ ഒരു മണിക്കൂറൊന്നും തുടക്കത്തിൽ നോക്കാറില്ല. പക്ഷെ ഇന്നെന്തോ ഉള്ളിൻ്റെ ഉള്ളിൽ രാവിലെ തന്നെ ഒരു മണിക്കൂറിൻ്റെ നീ റൈഡ് ചെയ്താൽ മതി, ഒരു മണിക്കൂറിൻ്റെ ക്യാൻഡിൽ നോക്കിയാൽ മതി എന്നുള്ള ആദ്യത്തെ സ്പാർക്ക് ഞാൻ എൻ്റെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്.
ഓപ്ഷൻ ട്രേഡേഴ്സിൻ്റെ ഫസ്റ്റ് എയ്ഡ് കിറ്റ് എന്നും പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഓൾറെഡി ഇറക്കിയിട്ടുണ്ട്. അതിൽ പറയുന്നുണ്ട് മനസ്സിൽ എന്താദ്യം തോന്നുന്നോ അത് ഫോളോ ചെയ്യാമെന്ന്. അപ്പം ഇന്ന് എൻ്റെ മനസ്സിൽ ആദ്യം തോന്നിയത് എന്താ, ഒരു ലോട്ട് അല്ല ഒരു മണിക്കൂറിൻ്റെ ക്യാൻഡിൽ ഫോക്കസ് ചെയ്യാൻ എൻ്റെ മനസ്സിൽ തോന്നി. ഞാനത് ഫോക്കസ് ചെയ്തു. 22 249 61. മാർക്കറ്റ് എവിടെയായി? 32ആയി. 10 പോയിന്റും കൂടെ പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് എവിടെയായി? 22 250. ഒരു മണിക്കൂറിൻ്റെ ക്യാൻഡിലാണ്. 22 254-ലേക്ക് എത്താനായിട്ട് 14 പോയിന്റും കൂടെ മതി. 352-ലാണ് സ്ട്രൈക്ക് എത്തി നിൽക്കുന്നത്. 340 തൊട്ട് 350 വരെ സ്പേസ് ഇട്ടിട്ടുണ്ടെന്ന് ഓൾറെഡി സ്ട്രൈക്കിൽ ലെവലപ്പ് വന്നതാണ്. 22 259 ചെല്ലുമ്പോൾ വൈൻഡപ്പ് ചെയ്യാം. അത് പിന്നെയും കയറി പോയി കഴിഞ്ഞാൽ 22 306 അതൊക്കെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകും. അതിനെ പറ്റിയിട്ടൊന്നും ഞാൻ വറീഡാവുന്നില്ല. എല്ലാവർക്കും പ്രോഫിറ്റ് എടുക്കണം. എനിക്ക് മാത്രമല്ല, ഇപ്പോൾ ലോസ് വന്ന ഒരുപാട് ആളുകളുണ്ടാവും, അല്ലെങ്കിൽ പ്രോഫിറ്റ് എടുക്കാൻ വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ ഞാൻ മാറിക്കൊടുത്താലേ അവർക്കത് പ്രോഫിറ്റ് എടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും പ്രോഫിറ്റ് ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് 322 248 49 ഇവിടം വരെ വന്ന സ്ഥിതിക്ക് 54 പോയില്ലെങ്കിൽ നാണക്കേടല്ലേ. 10:15 വരെ സമയമുണ്ട്. മുട്ടിയില്ല എന്നുള്ള രീതിയിലാണ്. ഒരു വൈഡ് വ്യൂവിൽ മുട്ടിയോ? 50.20 50.20 4 പോയിന്റും കൂടെ വെയിറ്റ് ചെയ്യാം. അപ്പം 270-ലെടുത്ത എൻട്രി 365 വരെ പോയിട്ടുണ്ട്. 95 പോയിന്റാണ് സിംഗിൾ മൂവ്മെൻറ്റിൽ സിംഗിൾ ലോട്ട് ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് കൊണ്ടുപോയിട്ട് എടുത്തത് 95 പോയിന്റ്. 54 54. ഇനിയിപ്പോൾ അടുത്ത ടാർഗറ്റ് 62ആണ്. 62 ബ്രേക്ക് ചെയ്താൽ 22 309 വരെ സ്പേസ് ഉണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. 100 പോയിന്റ് കറക്റ്റായിട്ട് 369 ലെവലിലാണ് സ്ട്രൈക്ക് നിൽക്കുന്നത്. 370 270-ന്ന് 373-ലാണ് ഇപ്പോൾ നിൽക്കുന്നത്. 100 പോയിന്റ് പക്ക റൈഡാണ് ഇന്ന് ചെയ്തത്. ചാർട്ടിനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു 22 257 എത്തുമ്പോഴത്തേക്കും വൈൻഡപ്പ് ചെയ്തോളാന്ന്. അപ്പോൾ അത് ചാർട്ടിനോട് ആ ഒരു കടമ നീതി പുലർത്തുക എന്നുള്ളത് എൻ്റെ കർത്തവ്യമാണ്. കാരണം മറ്റുള്ളവർ ചാർട്ടിനെ ഒരു ചൂതാട്ടം പോലെ കാണുമ്പോൾ ഒരു സെക്കൻഡ് വൈഫായിട്ടാണ് ഞാൻ ചാർട്ടിനെ കാണുന്നത്. ആത്മാർത്ഥമായിട്ട് ഞാൻ ചാർട്ടിനെ സ്നേഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വണ്ടി രാവിലെ കഴുകി തുടച്ച് തൊട്ട് കൊഴുതിട്ട് ഓടിക്കുന്ന പോലെ തന്നെയാണ് ചാർട്ടിനെ ആ രീതിയിലാണ് ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ എൻ്റെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുന്നു.
അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഈ ചാർട്ടിനെ പറ്റി അറിയാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാം. ഇന്ന് മനസ്സിലാക്കി നാളെ ട്രേഡ് ചെയ്യാം എന്ന് ആഗ്രഹമുള്ളവർ ദയവ് ചെയ്ത് തന്നെ കോണ്ടാക്ട് ചെയ്യാതിരിക്കുക. ഒരു 3 മാസം തൊട്ട് 6 മാസം വരെ സ്ട്രാറ്റജി പഠിക്കാനും 6 മാസം തൊട്ട് 9 മാസം വരെ ബാക്ക് ടെസ്റ്റ് ചെയ്യാനും 9 മാസം തൊട്ട് 12 മാസം വരെ കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റ് എടുക്കാനും ഒരു വർഷത്തിന് ശേഷം ഒരു പ്രൊഫഷണലായിട്ടൊരു മെയിൻ ഇൻകം ഫസ്റ്റ് ഇൻകം സോഴ്സായിട്ട് കൊണ്ടുപോകാനും താല്പര്യമുള്ളവർ മാത്രം ദയവ് ചെയ്ത് കോണ്ടാക്ട് ചെയ്യുക. അങ്ങനെയുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.